കൊണ്ടോട്ടിയിലെ മുഹമ്മദ് ഷാ എന്നവരുടെ അതേ കാലത്ത് ജീവിച്ചവരാണ് കുത്തുബാണ് എന്ന് അറിയപ്പെട്ടിരുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി എന്നവർ. അക്കാലത്ത് അഹ്ലുസുന്നക്ക് നേതൃത്വം നൽകിയിരുന്ന വലിയ പണ്ഡിതനായിരുന്നു, വലിയ സയ്യിദായിരുന്നു, വലിയ സൂഫി വര്യനായിരുന്നു മഹാനവർകൾ. കോഴിക്കോട് ജീവിച്ചിരുന്ന മഹാനവർകൾ കൊണ്ടോട്ടിയിൽ ഇങ്ങനെ മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ടുണ്ട് എന്നും അവിടെ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ, പഴച്ച ആശയങ്ങൾ, ആചാരങ്ങൾ ഇവിടെ ചെലവാക്കുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ പല പ്രാവശ്യം കൊണ്ടോട്ടിയിൽ വരികയും അദ്ദേഹത്തിന്റെ ആ ആശയങ്ങളെയും ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ഇവിടെ വന്നുകൊണ്ട് പഠിക്കുകയും അതിനെതിരെ ശക്തമായി രംഗത്ത് വരികയും ചെയ്ത ആളാണ് ഷെയ്ഖ് ജിഫ്രി എന്നവർ. അവർ ഈ കൊണ്ടോട്ടി മുഹമ്മദ് ഷാനെ എതിർത്തുകൊണ്ട് കൻസുൽ ബറാഹീൻ എന്ന് പറയുന്ന കിതാബിൽ വളരെ കൂടുതൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പഴവുകളും പഴച്ച ആശയങ്ങളും എന്തൊക്കെയായിരുന്നു എന്നൊക്കെ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഗ്രൂപ്പിൽ കുറെ വട്ടം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട കുത്തുബ് സമാൻ സയ്യിദ് മമ്പുറം തങ്ങൾ പാപ്പ, ബഹുമാനപ്പെട്ട ഉമർ ഖാദി റഹിമഹുമുല്ല, ഇവരൊക്കെ ഈ കൊണ്ടോട്ടി മുഹമ്മദ് ഷായെയും അതിന്റെ ശേഷം വന്ന അഫ്താബ് ഷാ, ഇസ്തിയാഖ് ഷാ തുടങ്ങിയ കൊണ്ടോട്ടി കൈക്കാരുമായി ബന്ധപ്പെട്ട മുഴുവൻ ദുർനടപടികളെയും അവരുടെ പഴച്ച വിശ്വാസങ്ങളെയും സമൂഹത്തിന് പഠിപ്പിച്ചിട്ടുണ്ട്. അതങ്ങനെ തുടർന്നു പോന്നു. 1930കളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയുടെ നേതൃത്വത്തിൽ നിലവിൽ വന്ന് 3-4 വർഷം കഴിഞ്ഞപ്പോഴേക്കിനും നമ്മുടെ കേരളക്കരയിലുള്ള പേച്ച ത്വരീഖത്തുകളുടെ എണ്ണം പറഞ്ഞ്, പ്രത്യേകിച്ച് കൊണ്ടോട്ടി കൈക്കാരടക്കം പറഞ്ഞ് അവരുടെ വിശ്വാസ ആചാര നടപടികൾ ദുർവിശ്വാസ ആചാര നടപടികളാണ്, അതുകൊണ്ട് എല്ലാവരും അതിൽ നിന്ന് വിട്ടുനിൽക്കണം എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും നേരത്തെ കഴിഞ്ഞു പോയ പണ്ഡിതന്മാരും സാദാത്യങ്ങളും സൂഫിയാക്കളും കൊടുത്ത ഫത്വകളെ ഒന്നുകൂടി ഉറപ്പിക്കുന്ന രീതിയിൽ ഈ 1930കളിൽ ഇവരിവിടെ നമ്മുടെ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് തന്നെയാണ് ഇക്കാലം അത്രയും. അങ്ങനെ കൊണ്ടോട്ടി കുബ്ബയിലെ അവിടെ ഒരു മുഹമ്മദ് ഷാറിന് വലിയൊരു മഹാനുണ്ട് എന്ന രീതിയിൽ ഇവിടെ ആരും അത് പ്രചരിപ്പിക്കാറോ ഒന്നുമില്ല. നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ എത്ര സിയാറത്ത് കേന്ദ്രങ്ങളിലേക്ക് പോകലുണ്ട്, ആരെങ്കിലും പോകലുണ്ട് അവിടെ? അതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ആലിമീങ്ങളും സൂഫിയാക്കളും ഇവിടെ പഠിപ്പിച്ചു പോന്ന ഏതൊക്കെ മഹാന്മാരായ ആളുകളുണ്ട് എന്നിവിടെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയത്ത് പേച്ചവർ ആരൊക്കെയുണ്ട്, അവിടേക്ക് പോകാൻ പാടില്ല എന്ന് അതും ഈ സൂഫിയാക്കളായ ഔലിയാക്കളായ ആളുകൾ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അതോടൊപ്പം തന്നെ ഷാലിയാത്തി അവരുകളെ പോലെയുള്ള തലയെടുപ്പുള്ള ഔലിയാക്കളിലെ പ്രധാനികളായ ഈ ആളുകളൊക്കെയാണ് ഈ കൊണ്ടോട്ടി മുഹമ്മദ് ഷാ എന്നവരുടെ ആശയങ്ങളും വിശ്വാസങ്ങളൊക്കെ ദുർവിശ്വാസ നടപടികളാണ്, അതുകൊണ്ട് അങ്ങോട്ട് അടുക്കരുതെന്ന് പറഞ്ഞത്. അതിന്റെ ശേഷം ആലിമീങ്ങൾ അതനുസരിച്ച് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതനുസരിച്ച് ആളുകളും പൊതു സമൂഹമൊക്കെ വിട്ടുനിന്ന ഒരു പ്രസ്ഥാനമാണ് ഈ കൊണ്ടോട്ടി കൈക്കാർ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ ചില ആളുകൾ എവിടെയും ഒരു പിടുത്തം കിട്ടാത്തത് കൊണ്ട് എവിടെയെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടി അവിടെ പിടിച്ചു തൂങ്ങാൻ പറ്റുമോ എന്ന് ശ്രമിക്കുന്നതിന്റെ ഭാഗമായി വെള്ള പൂസാൻ പലരും ശ്രമിക്കുന്നുണ്ട്.
അവിടെയാണ് ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുടെ ഫത്വ തള്ളലും പാങ്ങിൽ ഉസ്താദിന്റെ ഫത്വനെ സംബന്ധിച്ച് പാണ്ഡൻ ഫത്വയാണ് എന്ന് പറയലും അങ്ങനെ തുടങ്ങി മുൻകാലത്ത് അതിനെതിരെ ആരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടോ അതൊക്കെ അതിന് അവർ കൊണ്ടുവന്ന തെളിവുകളൊക്കെ തള്ളിക്കൊണ്ട് ഈ ചില ആൾക്കാരൊക്കെ അവിടെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഹൈദരലി ശിഹാബ് തങ്ങൾ അവതാരിക എഴുതിയ പുസ്തകത്തിലുണ്ട്, അല്ലെങ്കിൽ ആലിക്കുട്ടി മുസ്ലിയാർ അവതാരിക എഴുതിയ പുസ്തകത്തിലുണ്ട് അത് ശരിയാണെന്ന്, അല്ലെങ്കിൽ അവിടെ പച്ചക്കളവ് പറഞ്ഞ് ഇന്ന് ലോകത്ത് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞു പോയ മുഴുവൻ ഔലിയാക്കളും അവിടെ പോയിട്ടുണ്ട് എന്ന് ഓരോ ഔലിയാക്കളുടെ പേരും പറഞ്ഞ് പച്ചക്കളവ് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതൊരിക്കലും ശരിയല്ല. ഇവിടെ കഴിഞ്ഞു പോയ അക്കാലത്ത് ജീവിച്ചിരുന്ന ഷെയ്ഖ് ജിഫ്രി അടക്കം, ഖുത്ബുസ്സമാൻ മമ്പുറം തങ്ങളടക്കം, വെളിയങ്കോട് ഉമർ ഖാദി അടക്കമുള്ള റഹിമഹുമുല്ല അവരൊക്കെ നമ്മെ പഠിപ്പിച്ചു തന്നത് ഇത് പിഴച്ചതാണ് എന്നാണ്. അതേസമയത്ത് ഇക്കാലത്ത് ഇപ്പോൾ അവിടെ അതിന് നേതൃത്വം നൽകുന്ന പല ആളുകളുണ്ട്. അവിടെ ഈ കൊണ്ടോട്ടി കൈക്കാരുമായി ബന്ധപ്പെട്ട് പലരും അവിടെ ഉണ്ട്. അവരൊക്കെ ഇപ്പൊ സുന്നി ആശയങ്ങളിൽ അവര് പിന്നെ സമസ്തയുടെയും മറ്റുമൊക്കെ ആശയങ്ങൾ നിലനിർത്തുന്ന ആളുകളാണ്. അവരൊന്നും ഷിയായിസത്തിലോ അല്ലെങ്കിൽ മറ്റോ പെട്ട ആളുകളാണെന്ന് ഇപ്പോഴും നമ്മൾ പറയുന്നില്ല. അതേസമയത്ത് അക്കാലത്തുണ്ടായിരുന്ന അവരെ വെള്ളപൂശാൻ ഇപ്പൊ ചില ആളുകൾ രംഗത്ത് വരുന്നത് എങ്ങനെയെങ്കിലും അവിടെ ഒന്ന് കയറിപ്പറ്റാൻ വേണ്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വോയിസ് നീണ്ടുപോയിട്ടുണ്ട്, കഴിയുന്നവരൊക്കെ കേൾക്കുക. അസ്സലാമു അലൈക്കും.